ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴെല്ലാവർക്കും ഒരു സംശയമുണ്ട്, നമ്മുടെ പാൻ കാർഡിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? യഥാർത്ഥത്തിൽ നമ്മുടെ പാൻ കാർഡിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. പക്ഷേ നമ്മൾ ജൂൺ 30-ന് മുമ്പായി നമ്മുടെ ആധാർ കാർഡ് പാൻ കാർഡുമായി ലിങ്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ ആധാർ കാർഡ് ഈ നമ്മുടെ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പാൻ കാർഡ് എക്സ്പയർ ആവുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ കമ്പ്യൂട്ടർ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനിതിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ് ലിങ്ക് www.incometaxindiaefiling.gov.in എന്ന ലിങ്ക് ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിന് മുന്നിൽ നമുക്ക് Aadhaar linking with PAN card made simple എന്ന് കാണാം. അതിൽ ക്ലിക്ക് here, അതിൽ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്ന കാണാം. അതിൽ നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ പാൻ എന്നുള്ളത് കണ്ടില്ലേ, അതിലവിടെ അതിൻ്റെ വലത്ത് സൈഡിലായിട്ട് നമുക്ക് പാൻ കാർഡിൻ്റെ നമ്പർ എന്റർ ചെയ്യാം. ഇതിൽ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അതിൽ നോർമലായിട്ട് ആ വിൻഡോ വരുമ്പോഴത്തേക്ക് അവിടെ പാൻ കാർഡിൻ്റെ നമ്പർ എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് എന്റർ ചെയ്യാം. അതിനുശേഷം ആധാർ നമ്പർ എന്റർ ചെയ്യാം. അതിനുശേഷം നെയിം, ആധാർ കാർഡിലുള്ള ആ കറക്റ്റ് നെയിം എന്റർ ചെയ്യാം. അതിനുശേഷം ഈ "I have only year on in Aadhaar card", അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആധാർ കാർഡിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഇയർ മാത്രമേ ഉള്ളെങ്കിൽ അത് ടിക്ക് ചെയ്യണം. അല്ലാതെ ഡേറ്റും മന്തും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യണ്ട. ഡേറ്റ് ഇയർ മാത്രം ഉണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിന് ശേഷം അടുത്തത് നമുക്ക് താഴെ ഒരു ഇമേജ് കാണാം. ആ ഇമേജിൽ കാണുന്നത് "Enter the code as seen above image" എന്നൊരു കോളം കണ്ടില്ലേ, അവിടെ അത് എന്റർ ചെയ്യാം. ഇതിൽ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചോളൂ. I have, അതിനുശേഷം കണ്ട ഇമേജിലുള്ള നമ്പർ J98Q1B എന്നാണ്. അത് അതിൽ കാണുന്ന പോലെ തന്നെ ക്യാപിറ്റൽ ആണെങ്കിൽ ക്യാപിറ്റൽ, സ്മാൾ ലെറ്റർ ആണെങ്കിൽ സ്മാൾ ലെറ്റർ, ആ രീതിയിൽ തന്നെ അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം OTPയുടെ ആവശ്യം നമുക്കില്ല. അതുകൊണ്ട് OTP നമ്മൾ ക്ലിക്ക് ചെയ്യുന്നില്ല. ലിങ്ക് ആധാർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും Okay, Aadhaar PAN linking is completed successfully. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ആയിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പാൻ കാർഡും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുന്നത്. ഓക്കെ.